സമൂഹ വിവാഹത്തിന്റെ പേരിൽ സംഘാടകർ കബളിപ്പിച്ചു എന്നൊരു പരാതി വന്നിരിക്കുന്നു. വധൂവരന്മാർക്ക് 2 പവൻ സ്വർണവും 1 ലക്ഷം രൂപയും നൽകുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതൊന്നും കിട്ടിയില്ല എന്നാണ് പരാതി. ചേർത്തല കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സൽസ്നേഹ ഭവൻ ചാരിറ്റബിൾ സൊസൈറ്റിക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്.
ഞായറാഴ്ച ചേർത്തല അഖിലാഞ്ജലി ഓഡിറ്റോറിയത്തിൽ 35 പേരുടെ സമൂഹ വിവാഹം സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം, ഇടുക്കി, കോട്ടയം, തൃശൂർ, എറണാകുളം ജില്ലകളിൽ നിന്നുമാണ് സംഘാടകർ വധൂവരന്മാരെ തിരഞ്ഞെടുത്തത്. ഇടുക്കിയിലെ മുതുവാൻ, മണ്ണാൻ, പുലയ സമുദായങ്ങളിൽ നിന്ന് മാത്രം 22 വധൂവരന്മാരെത്തി. സ്വർണത്തിന്റെ 2 പവൻ താലിമാലയും 1 ലക്ഷം രൂപയും വിവാഹ വസ്ത്രങ്ങളും നൽകാമെന്ന് പറഞ്ഞാണ് സംഘാടകർ വിവാഹത്തിന് ക്ഷണിച്ചതെന്നാണ് വിവാഹത്തിനെത്തിയവർ പറയുന്നത്.
ഇതുപോലത്തെ പല സംഘടനകൾ രൂപീകരിക്കുക, എന്നിട്ട് ഇങ്ങനത്തെ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ജനങ്ങളിൽ നിന്ന് ഒരുപാട് പൈസകൾ പറ്റിക്കുക, എന്നിട്ട് ആ ക്യാഷ് കാണുമ്പോൾ കണ്ണ് മഞ്ഞളിക്കുക, ഇങ്ങനത്തെല്ലാം വൃത്തികെട്ട ജനങ്ങളുണ്ട് ഈ ലോകത്ത്. സത്യത്തിൽ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നെല്ലാം പറഞ്ഞാൽ അത്രയും നല്ലൊരു സഹായ സംഘടനയാണ്. എന്നിടത്താണ് ആ സഹായം വേണ്ടുന്നിടത്താണ് ഈ ഒരു പറ്റം ജനങ്ങൾക്ക് സമൂഹ വിവാഹത്തിലൂടെ കുറേ ആശകൾ കൊടുത്തിട്ട് പയ്യെ അവരെ ആ ഒരു വേദിയിൽ നിരാശയിലാക്കുന്നു. ഇവരൊക്കെ സത്യത്തിലൊരു മനുഷ്യർ തന്നെയാണ്. മനുഷ്യരാണെങ്കിൽ ആ ഒരു മാനുഷിക പരിഗണനയെങ്കിലും ഉണ്ടാവും. ഒരുപാട് ജില്ലകളിലെല്ലാം പോയിട്ട് പൈസ എല്ലാം പിരിപ്പിക്കുക, എന്നിട്ട് ആ പൈസ കൊണ്ട് ഇത് ഇവർ പിന്നെ എന്തിനാ ഒരു ട്രസ്റ്റ്? ആ ഒരു ട്രസ്റ്റ് എന്നുള്ള ഒരു സംഘടനക്ക് പോലും എന്താ പറയുക, ഒരു നാണക്കേട്. ആ പേര് ആ ഒരു സംഘടനയ്ക്ക് തന്നെ ഒരു നാണക്കേട്. സത്യത്തിൽ ഇത് ലോകത്തെല്ലായിടത്തും നടക്കുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് മുഖാന്തരം പല സഹായങ്ങളും പല ജനങ്ങൾക്കും കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നത് സമൂഹ വിവാഹത്തിനേക്കായിട്ട് പൈസ പിരിപ്പിക്കുക, എന്നിട്ട് അവർ പറഞ്ഞ തുക കൊടുക്കാണ്ടിരിക്കുക, അവരെ കഷ്ടത്തിലാക്കുക, അവരെ ആ ഒരു പ്രതീക്ഷ മങ്ങിപ്പിക്കുക. അത്രയും സന്തോഷത്തോടു കൂടി ഒരു ഡേറ്റ് കണ്ട് ആ ഡേറ്റിലേക്ക് വന്നവരെ, ആ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നവരെ വളരെ നിരാശയിലാക്കിയ കുറച്ച് സംഘടനകൾ.